പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് കേരളത്തിലെ കമ്പോള വിലനിലവാരത്തിൽ പല സ്ഥലത്തും സാധനങ്ങളുടെ വില കൂടിയിട്ടും കുറഞ്ഞിട്ടുമുണ്ട് നമുക്ക് വിശദമായി ഓരോ സാധനത്തിൻ്റെയും വില നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റമ്പത്തൊമ്പത് രൂപ വെളിച്ചെണ്ണ മെല്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്ററുപത്തിനാല് രൂപ കൊപ്ര എടുത്ത വടി രൂപ അൻപത് പൈസ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിവത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ജാതുവത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതിവത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ജാതിവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ഐറഞ്ച് ഗായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ ഐറഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുനൂറ്റി എഴുപത് രൂപ വരെ ക്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ക്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി അൻപത് രൂപ ചാതിക്കാ തൊണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്കാ തൊണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അൻപത് രൂപ ചാതിക്കാ തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ പിന്നെ കെസ്പ്ര ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിന്നെ റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവരെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്തി ആറ് രൂപ നെല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാമോയിൽ ഒരു ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി രൂപ റബ്ബർ ഉഡ്ലോട്ട് നൂറ്റി അറുപത്തൊൻപത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ ഒട്ടുപാൽ നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ പശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി പത്ത് രൂപ വരെ കോക്ക ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ആറ് രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ കപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കപ്പിപ്പരിപ്പ് തൊണ്ടൻ ഒരു കിലോ എഴുന്നൂറ്റി അൻപത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ നോക്കാം കുരുമുളക് ഗാർ ബിൽഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ കുരുമുളക് അൺകാർ ബിൽഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊൻപത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കുരുമുളക് ചാട്ടന് ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് വയനാട്ടിന് ഒരു കിലോ അറുനൂറ്റി അമ്പത് രൂപ എനിക്ക് നമുക്ക് കേട്ട് അടക്ക വില നോക്കാം അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക്